ഇന്നലെ നല്ല വേനൽ മഴ പെയ്തു. പെയ്തു കഴിഞ്ഞപ്പോൾ ഷുഗർ ചീര ചെടി കുറച്ച് എന്താ പറയുക, നമ്മൾ വെച്ചതിൽ നിന്ന് കുറച്ച് താഴോട്ട് ചാഞ്ഞു പോയി. അപ്പം എന്തായാലും നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഒന്ന് ഷുഗർ ചീര കട്ട് ചെയ്യാൻ വന്നതാണ്. ഇത് നല്ല ഹൈറ്റ് വന്നു, അതുകൊണ്ട് താഴം അധികം മറ്റ് ചെടികളെയും പോലെ വൃക്ഷങ്ങളെ പോലെ തടിയുള്ള തണ്ടല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ചാഞ്ഞു പോവും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ചീരയാണ്. ഇതൊരു പച്ചപ്പിന് വേണ്ടി നമ്മൾ നല്ല ഹൈറ്റിൽ വളർത്തണമെന്നേ ഉള്ളൂ. പക്ഷെ ആവശ്യത്തിനനുസരിച്ച് ഗസ്റ്റുകൾ വരികയാണെങ്കിലോ അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ഒക്കെ കട്ട് ചെയ്യുന്ന പോലെയാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. ഇത് കുറച്ച് ചെടികൾ പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. ഇത് നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിനും നല്ലതാണ്. കുറച്ച് നമുക്ക് ഈ സൈഡിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാം ഒരേ ഹൈറ്റിൽ നിൽക്കും.